വികസിത രാജ്യമായ അമേരിക്കയിൽ ദൈവവിളിയിൽ വൻ വർധന. രാജ്യത്ത് കത്തോലിക്ക വിശ്വാസത്തിനും നവോന്മേഷം. അമേരിക്കയിൽ തിരുപ്പട്ടം സ്വീകരിക്കാൻ നാനൂറ്റിയഞ്ച് നവവൈദികർ ഒരുങ്ങുന്നു. മുൻപ് അൾത്താര ശുശ്രൂഷകരായിരുന്നവരാണ് നവവൈദികരിൽ ബഹുഭൂരിപക്ഷവും. നവവൈദികരിൽ എൺപത് ശതമാനം പേരും രൂപതകളിലെ ശുശ്രൂഷകൾക്കായാണ് നിയമിക്കപ്പെടുക. ശേഷിക്കുന്ന ഇരുപത് ശതമാനം പേർ സന്യാസ സമൂഹങ്ങളിൽ ശുശ്രൂഷകളിൽ പ്രവേശിക്കും. ആഗോള കത്തോലിക്ക സഭ ജൂബിലി വർഷം ആഘോഷിക്കുന്ന വേള അമേരിക്ക വിശ്വാസ വസന്തത്തിലാണ്. അമേരിക്കൻ മെത്രാൻമാരുമായി സഹകരിച്ച് Centre for Applied Research in the Apostolate എന്ന സംഘടന നടത്തിയ സർവേ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപതകളിലായി അറുപത്തിയാറ് ദശലക്ഷത്തിലധികം കത്തോലിക്കരാണ് അമേരിക്കയിലുള്ളത്. വിർജീനിയയിലെ ആർലിംഗ്ടൺ രൂപതയാണ് നവവൈദികരുടെ തിരുപ്പട്ട സ്വീകരണത്തിൽ മുന്നിൽ നിൽക്കുന്നത്. കഴിഞ്ഞ ജൂൺ ഏഴിന് ബിഷപ്പ് മൈക്കൽ ബർബിഡ്ജ് പന്ത്രണ്ട് ഡീക്കന്മാർക്ക് തിരുപ്പട്ടം നൽകിയിരുന്നു. ഇനിയും നിരവധി പേർ തിരുപ്പട്ട സ്വീകരണത്തിന് ഒരുങ്ങുകയാണ്. ഒഹായോയിലെ ക്ലീവ്ലാൻഡ് രൂപതയിലും പൗരോഹിത്യ വസന്തമാണ്. ബിഷപ്പ് എഡ്വേർഡ് മലേസിക് മെയ് പതിനേഴിന് എട്ട് ഡീക്കന്മാർക്ക് തിരുപ്പട്ടം നൽകിയിരുന്നു. ഈ വർഷം സന്യാസ സമൂഹങ്ങളിൽ നിന്ന് ഏറ്റവും അധികം വൈദികരെ സമ്മാനിക്കുന്നത് ജസ്യൂട്ട് സമൂഹമാണ്. നാല് യു എസ് പ്രവിശ്യകളിലായി പതിനെട്ട് ജസ്യൂട്ട് വൈദികരാണ് പൗരോഹിത്യം സ്വീകരിച്ചത്. ഡൊമിനിക്കൻ സമൂഹത്തിൽ നിന്നുള്ള ഒൻപത് നവവൈദികരാണ് തിരുപ്പട്ടം സ്വീകരിക്കുന്നത്. ഇതിൽ ഏഴുപേരുടെ തിരുപ്പട്ട സ്വീകരണം വാഷിംഗ്ടൺ ഡി സിയിലെ നാഷണൽ ഷ്രൈനിലെ ബസിലിക്കയിൽ നടന്നു. സിഡ്നി ആർച്ച് ബിഷപ്പ് ആന്റണി ഫിഷറിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു തിരുപ്പട്ട സ്വീകരണ ചടങ്ങുകൾ.